എല്ലാ മാന്യപ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെയ് 1-ാം തീയതി ബുധനാഴ്ച തിരുവോണ നക്ഷത്ര ദിനം ഉച്ച കഴിഞ്ഞ് 2 മണിയോടെ സർവേശ്വരനായ ഗുരു വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് പകരുന്നു. 2025 മെയ് 14-ാം തീയതി വരെ ഗുരു ഇടവൻ രാശിയിൽ തുടരുന്നു. ഏതാണ്ട് ഒരു വർഷവും രണ്ടാഴ്ച കാലവും. 12 കൂറിൽപ്പെട്ട 27 നക്ഷത്ര ജാതർക്ക് വ്യാഴമാറ്റം എങ്ങനെ പ്രതിഫലിക്കുന്നു, ഈ വിഷയമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. 5 കൂറിൽപ്പെട്ട ഏതാണ്ട് 15 നക്ഷത്ര ജാതർക്ക് ഏറ്റവും ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും സകല ഐശ്വര്യവും ഗുരു പ്രദാനം ചെയ്യുന്നു ഈ വ്യാഴമാറ്റത്തിലൂടെ. പ്രപഞ്ചത്തിലുള്ള സർവ ചൈതന്യ ശക്തികളെയും ശുദ്ധമാക്കി പ്രസരിപ്പിക്കുന്ന ഗ്രഹം വ്യാഴം അഥവാ ഗുരുവാണ്. വ്യാഴം തൻ്റെ രാശിമണ്ഡലത്തിലുള്ള സഞ്ചാരപഥത്തിൽ കൂടി സൂര്യനെ ഒന്ന് പ്രദക്ഷിണം ചെയ്യുന്നതിന് എടുക്കുന്ന സമയം 11 വർഷം 10 മാസം 10 ദിവസമാണ്. ഇതിനെ സാമാന്യഗതിയിൽ 12 വർഷമായി കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ ഒരു വട്ടം ചുറ്റുക അഥവാ പ്രദക്ഷിണം ചെയ്യുന്നതിനെയാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. ആ കണക്കനുസരിച്ച് വ്യാഴം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന കാലം 11 മാസം 26 ദിവസമാണ്. അതായത് 36161 ദിനങ്ങൾ. സൂര്യന് ചുറ്റുമുള്ള സഞ്ചാരപഥത്തിൽ വ്യാഴത്തിന് ഒരു മിനിറ്റിൽ 486 മൈലാണ് വേഗതയുള്ളത്. വ്യാഴത്തിന് താഴെ പറയുന്ന കാരകത്വങ്ങൾ ഉണ്ട്: ബുദ്ധി, സ്നേഹം, ധനം, ഗുരുത്വം, സുഖം, മന്ത്രശക്തി, ദേഹപുഷ്ടി, സന്താനഗുണം, ജ്ഞാനം, മന്ത്രിത്വം, നയം. ഇവയുടെ കാരകത്വങ്ങൾ വ്യാഴഗ്രഹത്തിലാണ് കുടികൊള്ളുന്നത്. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ 15 നാഴി അടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ മേടക്കൂറിൽപ്പെടുന്നു. ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് കഴിഞ്ഞ 2 വർഷകാലമായി ഗുരു പ്രതികൂലാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴം പ്രവേശിക്കുന്നു. ദ്രവ്യലാഭം, ധനലാഭം, ശത്രുനാശം, സ്ത്രീസുഖം ഇവ അനുഭവത്തിൽ വരുന്നു. നിങ്ങളുടെ കടബാധ്യതകൾ മുഴുവൻ തീരുന്നതും ഒപ്പം ദീർഘനാളായി ലഭിക്കാതിരുന്ന, നഷ്ടപ്പെട്ടു എന്ന് പോലും കരുതിയിരുന്ന ധനം പോലും വീണ്ടും ലഭ്യമാകുന്നതാണ്. വ്യാഴഗ്രഹത്തിന് ജാതകത്തിൽ നീചരാശി സ്ഥിതിയോ മൗഢ്യമോ ഒന്നുമില്ല എങ്കിലും വ്യാഴം യോഗപ്രദനും മറ്റും ആണെങ്കിൽ വൻ തുകകൾ പോലും ലോട്ടറികളിൽ നിന്ന് പോലും ലഭ്യമായേക്കാം. എന്തിന് നിധി പോലും ലഭിച്ചേക്കാം. പുതിയ പ്രണയബന്ധങ്ങളും സ്ത്രീ സൗഹൃദങ്ങളും ഉടലെടുക്കുന്നതാണ്. നിങ്ങളുടെ കർമ്മമേഖലയിൽ നിന്നും കൂടുതൽ ധനലബ്ധി ഉണ്ടാവുന്നതാണ്. ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് ഈ വ്യാഴമാറ്റം സമ്പത്തും ഒപ്പം കർമ്മ പുരോഗതിയും സർവ ഐശ്വര്യപ്രദവും തന്നെയായി ഭവിക്കുന്നതാണ്. ഇടവക്കൂറ് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക രോഹിണി മകയിരം ആദ്യ പകുതി അടങ്ങിയ 2.25 നക്ഷത്രമാണ് ഇടവക്കൂറിൽപ്പെടുന്നത്. വ്യയസ്ഥാനമായ 12-ാം ഭാവത്തിൽ നിന്നും ജന്മവ്യാഴം ആവുന്നു. ജന്മവ്യാഴവും ഗുണകരമല്ല. എന്നാലും 12-ലെ വ്യാഴത്തേക്കാൾ വ്യയസ്ഥാനത്തെ വ്യാഴത്തേക്കാൾ മെച്ചപ്പെട്ടവയാണ് ജന്മവ്യാഴകാലം. നിവൃത്തി സ്ഥാനത്തേക്ക് സമ്പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയാൽ പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് കഴിയുന്നതാണ്. മിഥുനക്കൂറ് മകയിരം അവസാന പകുതി തിരുവാതിര പുണർതം ആദ്യ 45 നാഴികയടങ്ങിയ 2.25 നക്ഷത്രമാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഗുരു വ്യയസ്ഥാനമായ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ഗുണകരമല്ല. അനാമത്ത് ചിലവുകൾ വർദ്ധിക്കാം. കർമ്മരംഗത്ത് കൂടുതൽ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം, പാൽപ്പായസ നിവേദ്യം, തുളസിമാല ചാർത്തിക്കൽ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, മഹാസുദർശന യന്ത്രധാരണം ഇവ ചെയ്യുക വഴി വലിയ ഒരളവ് വരെ ദോഷശാന്തി ലഭിക്കുന്നതാണ്. കർക്കിടകക്കൂറ് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയില്യം അടങ്ങിയ 2.25 നക്ഷത്രമാണ് കർക്കിടകക്കൂറിൽപ്പെടുന്നത്. സർവലാഭസ്ഥാനത്ത് വ്യാഴം പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി കർമ്മരംഗത്തുണ്ടായിരുന്ന മാന്ദ്യവും സാമ്പത്തിക നഷ്ടങ്ങളും കടബാധ്യതകളിൽ നിന്നും എല്ലാം സമ്പൂർണ്ണ മോചനം നേടി ഒരു വ്യാഴവട്ടക്കാലത്തിൽ ഏറ്റവും ഐശ്വര്യം ചൊരിഞ്ഞുകൊണ്ട് 11-ലേക്ക് ഗുരു പ്രവേശിച്ചിരിക്കുന്നു. തൊടുന്നതെല്ലാം ലാഭത്തിൽ കലാശിക്കുന്ന ഒരു വർഷം തന്നെ ഇതാ സമാഗതമായിരിക്കുന്നു. നിങ്ങളുടെ ജാതകത്തിൽ ഗുരുവിന് മൗഢ്യം ഇല്ല എങ്കിൽ, ഗുരു ശുക്ര പരസ്പര ദൃഷ്ടിദോഷം ഇല്ല എങ്കിൽ, ഗുരുവിന് നീചരാശി സ്ഥിതി ഇല്ല എങ്കിൽ, ഗുരു യോഗപ്രദൻ എങ്കിൽ നിശ്ചയമായും ലോട്ടറികളിൽ നിന്ന് പോലും വൻ സമ്മാനങ്ങൾ ലഭ്യമാവുന്നതാണ്. അതേപോലെ നിധി പോലും ലഭിക്കുന്നതിനുള്ള അവസരം തന്നെ. വർഷങ്ങളായി നിങ്ങൾ കൊണ്ടു നടന്നിരുന്നതായ സകല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്നതിന് കഴിയുന്നതാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം ഉന്നതിയുടെയും ഐശ്വര്യത്തിൻ്റെയും സാമ്പത്തിക മേന്മയുടെയും മാത്രം ദിനങ്ങളാവും ഈ ഒരു വരുന്ന ഒരു വർഷകാലം. ചിങ്ങക്കൂറ് മകം പൂരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ 15 നാഴികയടങ്ങിയ 2.25 നക്ഷത്രമാണ് ചിങ്ങക്കൂറ്. നിങ്ങൾക്ക് കർമ്മത്തിലേക്ക് ഗുരു പ്രവേശിക്കുന്നു. കർമ്മവ്യാഴം അത്ര കണ്ട് ഗുണകരമല്ല. കർമ്മരംഗത്ത് മാന്യവും സ്ഥാനചലനങ്ങളും ഔദ്യോഗിക രംഗത്ത് പ്രത്യേകിച്ച് സർക്കാർ സർവീസിൽ മറ്റും ജോലി ചെയ്യുന്നവർക്കും ബാങ്ക് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും സ്ഥലം മാറ്റം, സ്ഥാനചലനം ഇവ ഉണ്ടാവുന്ന വർഷമാണ്. കന്നിക്കൂറ്. ഉത്രം അവസാനത്തെ 45 നാഴിക, അത്തം, ചിത്തിര ആദ്യ 30 നാഴിക അടങ്ങിയ 2.25 നക്ഷത്രമാണ് കന്നിക്കൂറ്. നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ഗുരു അഷ്ടമത്തിൽ നിന്നും മാറി ഭാഗ്യസ്ഥാനത്ത് എത്തുന്നു. പുതിയ സ്ഥലം വാങ്ങുന്നതിനും ഏറെ നാളായി നിങ്ങൾ വിൽക്കാനിട്ടിരുന്നതുമായ ഭൂമി നല്ല വിലയ്ക്ക് വിൽക്കുന്നതിനും കഴിയുന്നതാണ്. പുതിയ വീട് പണിയുന്നതിനും വാഹനം പുതിയത് വാങ്ങാനുമുള്ള യോഗം ഈ വർഷം നിങ്ങൾക്കുണ്ട്. വിവാഹം ഇതേവരെ നടക്കാതിരുന്ന അവിവാഹിതർക്കൊക്കെ ഉത്തമ മംഗല്യയോഗം സഫലമാകുന്നതാണ്. കഴിഞ്ഞ ഒരു വർഷമോ അതിലേറെയോ ആയി പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതികളുടെ പുനഃസമാഗമത്തിനുള്ള സമയം കൂടിയാണിത്. ജാതകത്തിൽ ജനന സമയം ഗുരു യോഗപ്രദനെങ്കിൽ വിദേശ സ്വദേശ ലോട്ടറികളിൽ നിന്ന് പോലും മഹാഭാഗ്യം കടാക്ഷിച്ചേക്കാം. ഇതേവരെ സന്താനഭാഗ്യം ലഭിക്കാതെ ചികിത്സയിലും മറ്റും കഴിഞ്ഞിരുന്ന യുവതികൾക്ക് സന്താന സൗഭാഗ്യം ഈ വർഷം ഉണ്ടാവുന്നതാണ്. ജാതകത്തിൽ സന്താനകാരകനായ ഗ്രഹത്തിൻ്റെ ബലം കൂടി പരിശോധിച്ചു കൊള്ളണം. തുലാക്കൂർ. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ 45 നാഴികയടങ്ങിയ 2.25 നക്ഷത്രമാണ് തുലാക്കൂർ. സപ്തമത്തിൽ നിന്നും ഗുരു അഷ്ടമത്തിലേക്ക് പകരുന്നു. നിങ്ങൾക്ക് വ്യാഴമാറ്റം ഗുണകരമല്ല. വൈഷ്ണവ ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം, നെയ്വിളക്ക് തെളിയിക്കൽ, തുളസിപ്പൂമാല ചാർത്തിക്കൽ, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, മഹാസുദർശന യന്ത്രധാരണം, വിഷ്ണു സഹസ്രനാമ ജപം ഇവയൊക്കെ ചെയ്യുക വഴി ദോഷശാന്തി ലഭിക്കുന്നതാണ്. വൃശ്ചികക്കൂറ്. വിശാഖം അവസാന 15 നാഴിക, അനിഴം, തൃക്കേട്ടയടങ്ങിയ 2.25 നക്ഷത്രം. ധനസ്ഥാനാധിപനും പഞ്ചമാധിപനുമായ ഗുരു ശത്രുരാശിയിൽ നിന്നും സപ്തമത്തിലേക്ക് നിവർത്തി സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അനുഭവപ്പെട്ടിരുന്ന രൂക്ഷമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അടിക്കടി പെരുകിക്കൊണ്ടിരുന്ന കടബാധ്യതകളും ദുരിതങ്ങളും സന്താനങ്ങളെക്കൊണ്ട് അനുഭവിച്ചിരുന്ന ക്ലേശങ്ങളും എല്ലാം മാറി ധനസ്ഥിതി വാനോളം ഉയരുന്ന സാഹചര്യങ്ങൾ സംജാതമാവുന്നതാണ്. ഗുരുവിനും ധനസ്ഥാനാധിപനും മൗഢ്യമോ അഷ്ടമസ്ഥിതിയോ ഇല്ലാതെ ജാതകത്തിൽ യോഗപ്രദനായി നിൽക്കുന്നുവെങ്കിൽ ബമ്പർ ലോട്ടറികളിൽ നിന്ന് പോലും ഈ വർഷം നിങ്ങൾക്ക് തുകകൾ ലഭിച്ചാൽ അതിശയിക്കേണ്ടതായിട്ടില്ല. അതേപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ സ്ഥാനലബ്ധികൾ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. പ്രത്യേകിച്ചും വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ചിങ്ങമാസങ്ങളിൽ ജനിച്ചവർക്ക് വൃശ്ചികക്കൂറിൽപ്പെട്ട ഈ നക്ഷത്ര ജാതർക്ക് എല്ലാം തന്നെ ഏറ്റവും ഉയർച്ച ഉണ്ടാവുന്നതാണ്. എന്തായാലും ഈ വർഷം നേട്ടങ്ങൾ ഒട്ടേറെ നേടിത്തരുന്ന വർഷം തന്നെയാവും. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ 15 നാഴികയടങ്ങിയ 2.25 നക്ഷത്രമാണ് ധനുക്കൂറിൽപ്പെടുന്നത്.
ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് പഞ്ചമത്തിൽ നിന്നും ഗുരു ഷഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്നു, അതായത് ശത്രുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴമാറ്റം നിങ്ങൾക്ക് ഗുണകരമല്ല. ഗുരു പ്രീതികരങ്ങളായ വഴിപാടുകളും അനുഷ്ഠാനങ്ങളും ചെയ്യുക വഴി ദോഷശാന്തി ലഭിക്കുന്നതാണ്. മകരക്കൂറ്. ഉത്രാടം അവസാനത്തെ 45 നാഴിക, തിരുവോണം, അവിട്ടം ആദ്യ പകുതി അടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ മകരക്കൂറിൽ പെടുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളായി ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് വ്യാഴം പ്രതികൂലാവസ്ഥയിൽ ആയിരുന്നു. പല വിധത്തിലുള്ള ദുരിതങ്ങളും മാനഹാനികളും സ്ഥാനഭ്രംശങ്ങളും ഒക്കെ സംഭവിച്ചിരുന്ന നിങ്ങൾക്ക് സർവ ഐശ്വര്യവും കുടുംബസമാധാനവും വിവിധ മാർഗ ധനാഗമവും പുതിയ കർമ്മലബ്ധിയും നിലവിൽ ചെയ്തിരുന്നതായ കർമ്മരംഗത്ത് വൻ പുരോഗതിയും ലഭിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് വലിയ ഉയർച്ചയും ലഭിക്കുന്നതാണ്. പുതിയ ഗൃഹനിർമ്മാണവും വസ്ത്രാഭരണാദികളുടെ അനുഭവയോഗവും പുതിയ വാഹനം വാങ്ങുന്നതിനുള്ള യോഗവും ലഭിക്കുന്നതാണ്. മനസ്സിൽ സമാധാനവും സന്തോഷവും സദാ കളിയാടുന്നതാണ് ഈ വരും ദിനങ്ങൾ ഓരോന്നും. കുംഭക്കൂറ്. അവിട്ടം അവസാന 30 നാഴിക, ചതയം പൂരുരുട്ടാതി ആദ്യ 45 നാഴിക അടങ്ങിയ 2.25 നക്ഷത്രമാണ് കുംഭക്കൂറ്. ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് ഗുരു മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തേക്ക് പകരുന്നു. മൂന്നാം ഭാവവും നാലാം ഭാവവും ഗുണകരമല്ല. എങ്കിലും മൂന്നിലെ ഗുരുവിനേക്കാൾ മെച്ചപ്പെട്ട അനുഭവങ്ങളാവും നാലിലെ ഗുരു സമ്മാനിക്കുക. മാനഹാനി ഉണ്ടാവാനുള്ള സന്ദർഭങ്ങൾ ബോധപൂർവം ഒഴിവാക്കണം. വ്യാഴപ്രീതികരങ്ങളായ വഴിപാടുകൾ വിഷ്ണുവിങ്കൽ പാൽപ്പായസം, നെയ്വിളക്ക് തെളിയിക്കൽ, തുളസിപ്പൂമാല ചാർത്തിക്കൽ, താമരപ്പൂമാല ചാർത്തിക്കൽ, വ്യാഴാഴ്ച വ്രതം, മഹാസുദർശന യന്ത്രധാരണം ഇവ വ്യാഴാഴ്ചകളിൽ മാറി മാറി പൂജാവിധികളുള്ള വിവിധ വൈഷ്ണവ ക്ഷേത്രങ്ങൾ പ്രാർത്ഥിക്കുക വഴി ദോഷങ്ങൾക്ക് വലിയൊരളവ് വരെ ശാന്തി ലഭിക്കുന്നതും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമാണ്. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാന 15 നാഴിക, ഉത്രട്ടാതി രേവതി അടങ്ങിയ 2.25 നക്ഷത്രമാണ് മീനക്കൂറിൽപ്പെടുന്നത്. ഈ നക്ഷത്ര ജാതർക്ക് ധനസ്ഥാനത്ത് നിന്നും വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നിങ്ങൾക്ക് വ്യാഴമാറ്റം ഗുണകരമല്ല. എല്ലാ രംഗത്തും ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ആകയാൽ വ്യാഴപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ചെയ്യുക വഴി ദോഷശാന്തി നേടാവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്ത്, ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ബന്ധുക്കൾക്കും ഇഷ്ടപ്പെട്ടവർക്കും ഷെയർ ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.